ഇലയ്ക്കാട് നൂറ്റി അൻപത്തിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ പുതിയ കരയോഗ മന്ദിര ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. മീനച്ചിൽ എൻ എസ് എസ് യൂണിയൻ ചെയർമാനും ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറുമായ മനോജ് ബി നായർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ഓഡിറ്റോറിയമുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു കരയോഗ മന്ദിരത്തിന്റെ പണി പൂർത്തിയായി. മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം മുടക്കി ഈ കരയോഗം ഒരു പിരിവും നടത്താതെയാണ് നിർമ്മിക്കാൻ സാധിച്ചത് എന്ന് ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രാസംഗികനും പറഞ്ഞ് അറിയാൻ സാധിച്ചു. അത് ആ കരയോഗത്തിന്റെ പ്രവർത്തന മികവാണ്. മറ്റേതൊരു കരയോഗത്തെക്കാളും, താലൂക്ക് യൂണിയനിലുള്ള നൂറ്റിയഞ്ച് കരയോഗങ്ങളുണ്ട്, മറ്റേതൊരു കരയോഗത്തെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന കരയോഗമാണ് ഈ ഇലക്കാട് കരയോഗം. അതായത് നമ്മുടെ സമുദായാചാര്യൻ ഈ താലൂക്കിൽ ആദ്യമേ തുടങ്ങിയ കരയോഗങ്ങൾ ഒന്നാണ് ഈ ഇലക്കാട് കരയോഗം.
കരയോഗം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. കരയോഗത്തിന്റെ മുൻ ഭാരവാഹികളെയും മുതിർന്ന അംഗങ്ങളെയും വിമുക്ത ഭടന്മാരെയും യോഗത്തിൽ ആദരിച്ചു. Union secretary Ratheesh Kumar M S, panchayat member K R Sasidharan Nair, union member Jayakumar G, Vayala N S S കരയോഗം president Madhusoodanan R, കരയോഗം മുൻ പ്രസിഡന്റ് എം കെ സോമശേഖരൻ നായർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കരയോഗം സെക്രട്ടറി ആനന്ദ്കുമാർ സി കെ സ്വാഗതവും വനിതാ സമാജം പ്രസിഡന്റ് കൃതജ്ഞതയും പറഞ്ഞു. കുറവിലങ്ങാട് ദേവമാതാ കോളേജ് മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മിനി സെബാസ്റ്റ്യൻ കുടുംബം സമൂഹം സൗന്ദര്യാത്മക മാനങ്ങൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. വിവിധ കലാപരിപാടികളും അരങ്ങേറി. I for U news, Ettumanoor.